നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. ചിങ്ങം 1 കർഷക ദിനത്തിന്റെ ഭാഗമായി കുണ്ടംകുഴി പാണ്ടിക്കണ്ടത്തെ കെ ചന്തുക്കുട്ടി നായരെ കുണ്ടംകുഴി ലയൺസ് ക്ലബ് പ്രവർത്തകർ വീട്ടിലെത്തി ആദരിച്ചു. കുണ്ടംകുഴിയിലെ സാമൂഹിക സാംസ്കാരിക ജീവകാരുണ്യ പ്രവർത്തന രംഗത്തെ സജീവ സാന്നിധ്യമാണ് കുണ്ടംകുഴി ലയൺസ് കൂട്ടായ്മ. പാണ്ടിക്കണ്ടത്തെ സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖനായ കെ ചന്തുക്കുട്ടി നായർ അറിയപ്പെടുന്ന കർഷകനാണ്. കവുങ്ങ്, തെങ്ങ്, റബ്ബർ കൃഷിയിൽ വർഷങ്ങളുടെ പാരമ്പര്യമുണ്ട്. ചിങ്ങം 1 കർഷക ദിനത്തിൽ രാവിലെ 10 മണിയോടെയാണ് ലയൺസ് ക്ലബ് പ്രവർത്തകർ പാണ്ടിക്കണ്ടത്തെ ചന്തുജത്തിൽ എത്തിയത്. ഇവിടെ നടന്ന യോഗത്തിൽ ലയൺസ് പ്രസിഡന്റ് ടി തമ്പാൻ നായർ തോണിക്കടവ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ബാബു കെ ജോൺ സ്വാഗതം പറഞ്ഞു. ബാലചന്ദ്രൻ മാസ്റ്റർ മലാങ്കാട്, രാഘവൻ ദൊഡ്ഡുവയൽ, രാജേന്ദ്രൻ മാസ്റ്റർ, രാജേന്ദ്രൻ മാളൂട്ടി, അനിൽ കുവാര എന്നിവർ സംസാരിച്ചു. സി ഡി ദിവാകരൻ നന്ദി പറഞ്ഞു. ആദരവ് ഏറ്റുവാങ്ങിയ കെ ചന്തുക്കുട്ടി നായർ നന്ദി പ്രസംഗം നടത്തി. ന്യൂസ് ഡെസ്ക്, നാട്ടുവാർത്ത.